ഉപയോഗിച്ച് ഉപേക്ഷിച്ച പഴയ മാർക്കറ്റിംഗ് ടെക്നിക്ക് വീണ്ടും എടുത്തിറക്കിയിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ ടീം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇവിടെ ആക്റ്റീവായിരുന്നൊരു ട്വിറ്റർ ഹാൻഡിൽ ഉണ്ടായിരുന്നു, യെല്ലോമാൻ എന്ന് പറയുന്നത്. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ നമുക്ക് മുന്നിലേക്ക് തരുന്നതിൽ പ്രധാന സോഴ്സുകളിൽ ഒന്ന് യെല്ലോമാൻ എന്ന് പറയുന്ന ആ ഒരു ഹാൻഡിലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് എപ്പോൾ വരും എന്നതിനെക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ നൽകുന്നത് യെല്ലോമാൻ തന്നെ ആയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഹാൻഡിലുമായിട്ടുള്ള ഇൻട്രാക്ഷൻ യെല്ലോമാൻ ഒരുപാട് നടത്തുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു എന്താണ് പ്രൊമോഷൻ സ്ട്രാറ്റജിക്ക് വേണ്ടി നിൽക്കുന്ന സാധനമാണ്, അല്ലെങ്കിൽ പ്രൊമോഷണൽ ടൂളായിട്ടൊക്കെയാണ് യെല്ലോമാൻ ഹാൻഡിലിനെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം യെല്ലോമാൻ ഹാൻഡിൽ വീണ്ടും ആക്റ്റീവായിട്ട് വന്നിരിക്കുകയാണ്. അത്യാവശ്യം ഫണ്ണി ടോക്കിലൂടെയാണ് ആരംഭിച്ചത്. പണ്ട് പഴത്തൊലിയിൽ തെന്നി വീണ് പോയതാണോ യെല്ലോമാൻ, ബനാന ചിപ്സും കേരള ബ്ലാസ്റ്റേഴ്സും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമാണ്, കുറച്ച് നാളായിട്ട് ഞാൻ ഫീൽഡിൽ ഇല്ലായിരുന്നു, അപ്പം അഡ്മിൻ ചോദിക്കുന്നു പഴത്തൊലി തെന്നി വീണ് പോയതാണോ, മാങ്ങയാണ് തേങ്ങയാണ്, അപ്പം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പം ഇന്ന് രാത്രി സംസാരിക്കാം എന്നാണ് പറയുന്നത്. ഇന്ന് രാത്രി കഥ പറയാന്നൊക്കെ പറയുമ്പോൾ ഇന്ന് രാത്രി ഏതാണ്ട് മാരകമായിട്ടുള്ള അനൗൺസ്മെന്റ് വരുന്നു എന്നതിന്റെ സൂചനയാണ് യെല്ലോമാന്റെ ഒരു സാധനം. ചുരുക്കി പറഞ്ഞാൽ യെല്ലോമാൻ വരുമ്പം മാസമായിട്ട് എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പ്രതീക്ഷ മാത്രമാണ് മാസ്. നമ്മൾ നിരാശരാവുന്നതാണ് പതിവ്. മിക്കവാറും ഈ അമീർ നവാഡയുടെ സൈനികം എല്ലാം ആണോ എന്ന് ദൈവത്തിനറിയാം. ഇപ്പം ഞാൻ ഫീൽഡ് ഔട്ട് ആയതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റുകൾ ഞാൻ കളക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം ഇന്ന് രാത്രി ഞെട്ടിക്കാൻ പോകുന്ന എന്തോ ഒന്ന് വരുന്നുണ്ട് എന്നാണ് സത്യം.